അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രസംഗമാണ്. ഹിജ്റ പത്താം വർഷം ഈ അറഫ മൈതാനിയിൽ വെച്ച് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ വിടവാങ്ങൽ പ്രസംഗം ചരിത്ര പ്രസിദ്ധമാണ്. ജനങ്ങളെ, എന്റെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ. ഇവിടെ വെച്ച് ഇനി ഒരിക്കൽ നിങ്ങളെ കണ്ടുമുട്ടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ രക്തവും സമ്പത്തും അന്ത്യനാൾ വരെ പവിത്രമാണ്. ഈ ദിവസവും ഈ മാസവും പവിത്രമായതുപോലെ നിങ്ങൾ നിങ്ങളുടെ നാഥനെ കണ്ടുമുട്ടുന്ന ആ ദിവസം നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് അവൻ ചോദ്യം ചെയ്യും. അല്ലയോ ജനങ്ങളെ, എല്ലാ എല്ലാ പലിശ സമ്പ്രദായങ്ങളും ഇന്നു മുതൽ നിരോധിച്ചിരിക്കുന്നു. പലിശ പാടില്ലെന്ന് അള്ളാഹു വിധിച്ചു കഴിഞ്ഞു. ജാഹിലിയ കാലത്തെ എല്ലാ പ്രതികാരങ്ങളും ഇന്നത്തോടുകൂടി അസാധുവാക്കിയിരിക്കുന്നു. ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തുക. സ്ത്രീകളോട് നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്, അവർക്ക് നിങ്ങളോടും ചില ബാധ്യതകളുണ്ട്. നിങ്ങൾ അവർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകണം. സ്ത്രീകളോട് ദയോടെ പെരുമാറണം. അവർ നിങ്ങളുടെ ആശ്രിതരും പങ്കാളികളുമാണ്. അവർ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണ്. എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കണം. വ്യക്തമായ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അവ രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന കാലത്തോളം നിങ്ങൾ ദുർമാർഗത്തിലാവില്ല. അവയിലൊന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥവും മറ്റൊന്ന് അവന്റെ ദൂതന്റെ ചര്യയുമാണ്. Thank you, bye bye.